പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ദേവികുളം താലൂക്കിലെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടി നടന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
സ്കൂളുകൾ തുറക്കുന്ന പശ്ചാത്തലത്തിൽ കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് സ്കൂൾ ബസ് ഡ്രൈവർമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. നൂറിനടുത്ത ആളുകൾ ക്ലാസ്സിൽ പങ്കെടുത്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ രാജേഷ് ജോർജ് ആമുഖ പ്രഭാഷണം നടത്തി.
അവിടെ കൊണ്ടെത്തിക്കുന്നത് വരെ ആ ദിവസത്തിൽ അവർക്ക് ആ പേരൻസിനുള്ള ആശങ്കയും ആകുലതയും ഒക്കെ പേറി നടക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ അതുകൊണ്ട് ഒരു വലിയ ഉത്തരവാദിത്വം, കാരണം ഒത്തിരിയേറെ മണിമുത്തുകളെ അതിസൂക്ഷ്മമായിട്ട് നിങ്ങൾ കരുതേണ്ട വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനുള്ള പരിശീലനം, വൈകാരിക അസന്തുലിതാവസ്ഥയും ഡ്രൈവിംഗും, പോക്സോ നിയമം എന്നിവയിൽ ഡോക്ടർ ജാക്സൺ ദാസ് തോട്ടെങ്കിലും, അപകടത്തിൽപ്പെട്ടാൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷ, ബേസിക് ലൈഫ് സപ്പോർട്ട് എന്നിവയിലുള്ള പ്രായോഗിക പരിശീലനം സിസ്റ്റർ അമൽ ജോസ്, ഡോക്ടർ ശ്രീഹരി കാര്യാട്ട് എന്നിവരും നൽകി. റോഡ് റെഗുലേഷൻ, സ്കൂൾ ബസ് ഡ്രൈവർമാർ പാലിക്കേണ്ട നിയമങ്ങൾ എന്നിവ സംബന്ധിച്ച് M V I Deepu N K class നയിച്ചു. പങ്കെടുത്ത ഡ്രൈവർമാർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. Joint R T O T H Eldho, M V I Chandralal K K, A M V ഐമാരായ ഫവാസ് എസ് സലീം, അബിൻ ഐസക് എന്നിവരും പങ്കെടുത്തു. News bureau, Adimali.